എൻ്റെ കയ്യിൽ കുറച്ച് കട്ട് പീസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് പില്ലോ കവർ തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പില്ലോയുടെ ലെങ്ത്തിൻ്റെയും വീതിൻ്റെയും കൂടെ ഒരു ഇഞ്ച് വീതം കൂട്ടിയിട്ടുള്ള വീതിയും ലെങ്ത്തുള്ളൊരു കട്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് വീതിയും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിലുമാണ് ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു പീസും കൂടി നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു വലിയ പീസിൽ നിന്നും അഞ്ചിഞ്ച് ലെങ്ത്ത് കുറച്ചിട്ട് വേണം നമ്മൾ ഈ അടു രണ്ടാമത്തെ പീസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങോട്ടുള്ള പീസ് എന്ന് പറയുന്നത് എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് വേണ്ടത്. കട്ട് പീസ് ആയത് കൊണ്ട് തന്നെ ഈ ഒരു പീസ് രണ്ടും തമ്മിൽ ജോയിൻറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇത് തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇനി പ്ലീറ്റ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നീളത്തിന് മൂന്നിഞ്ച് വീതിയിലുള്ള കട്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തു. എന്നിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അരികു വശം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കരുതിയിട്ടാണ് ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഫ്രില്ല് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നീളം കൂടിയ തുണിയിൽ വെച്ചാട്ട് തുണിയിൽ വെച്ചാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നീളം കുറഞ്ഞ തുണി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. അതേപോലെ തന്നെ എട്ടിഞ്ച് ലെങ്ത്തുള്ള തുണിയുടെ ഒരറ്റവും ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുക്കാം. രണ്ട് വശവും ഇതേപോലെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇത് പ്ലീറ്റിട്ട് ഈ ഒരു തുണിയിൽ വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. അപ്പം നല്ല വശം താഴെ ഭാഗത്തേക്കാക്കി വെച്ചിട്ട് ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒന്ന് ചുറ്റിലും അര ഇഞ്ചിലൊന്ന് തയ്ച്ച് എടുക്കാം. ഈ ഒരു എട്ടിഞ്ച് പീസ് എട്ടിഞ്ച് ലെങ്ത്തുള്ള തുണിയും ഇതേപോലെ വെച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ തുണി ഇതിൻ്റെ മീതെയാണ് വെച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ അര ഇഞ്ച് വീതം ചുറ്റിലൊന്ന് തയ്ച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ചുറ്റിലും തയ്ച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ പില്ലോയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പില്ലോ കവർ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പില്ലോ ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയിലും നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ടൈറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി പില്ലോ കുടയുകയോ എന്ത് ചെയ്താലും നമുക്ക് ഇതിൽ നിന്നും പില്ലോ പുറത്ത് വരികയോ പോവുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിലും വൃത്തിയിലും നമുക്ക് പില്ലോ കവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പില്ലോ കവർ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.